നമസ്കാരം. കേരള കോൺഗ്രസിലെ ചെറിയ പ്രശ്നം പോലും ബാധിക്കുന്ന ജില്ലകളാണ് കോട്ടയവും idukki യും പത്തനംതിട്ടയും. കേരള കോൺഗ്രസിൽ km മാണിയും pj ജോസഫും തമ്മിലെ പ്രശ്നങ്ങൾ ഈ മൂന്ന് സീറ്റിലും പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ 3 ലോക്സഭാ സീറ്റുകൾ കൈമോശം വരുന്ന അവസ്ഥയെക്കുറിച്ച് കോൺഗ്രസിന് ചിന്തിക്കാനേ കഴിയുന്നില്ല. ഇതോടെ pj ജോസഫിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. ലോക്സഭാ സീറ്റെന്ന മോഹം ജോസഫിന് ഉണ്ടാക്കിയത് കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർ തന്നെയാണ്. ഇക്കാര്യങ്ങൾ ജോസഫ് തുറന്നു പറഞ്ഞാൽ കോൺഗ്രസ് വെട്ടിലാകും. അതുകൊണ്ടാണ് ജോസഫിനെ കൂടെ നിർത്താൻ തന്ത്രങ്ങൾ മെനയുന്നത്. idukki യിൽ ജോസഫിനെ പൊതു സ്വതന്ത്രനാക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. pj ജോസഫിനെ idukki യിൽ സ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള സാധ്യത തേടി കോൺഗ്രസ് ചർച്ച സജീവമാക്കി. ഇതേക്കുറിച്ച് മുസ്ലിം ലീഗുമായും UDFിലെ മറ്റു ഘടകകക്ഷികളുമായും കോൺഗ്രസ് ചർച്ച നടത്തുകയാണ്. വിഷയത്തിൽ KM മാണിയും ഇതിനോട് യോജിച്ചതായുള്ള സൂചനകളും ലഭിക്കുന്നു. കോഴിക്കോട് രാഹുൽ ഗാന്ധിയുമായി വിഷയം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി UDF യോഗം ചേരുമെന്നും സൂചനയുണ്ട്. PJ ജോസഫിനെ പിണക്കിയാൽ പത്തനംതിട്ട, idukki, കോട്ടയം സീറ്റുകളിൽ തിരിച്ചടിയുണ്ടാകും എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് പുതിയ നീക്കങ്ങൾ. കോട്ടയം സീറ്റ് ജോസഫിന് മാണി നൽകാത്തതാണ് ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്. മത്സരിച്ചേ മതിയാകൂ എന്ന നിലപാടിൽ ജോസഫ് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ സജീവമാകുന്നത്. കോട്ടയം സീറ്റ് തിരികെ ചോദിക്കുന്നത് KM മാണിയെ പ്രകോപിപ്പിക്കും എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതിനാൽ KM മാണിയെ പിണക്കാതെ idukki സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് തയ്യാറാകും എന്നാണ് ജോസഫ് വിഭാഗം പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്ത് തോമസ് ചാഴിക്കാടനു വേണ്ടി PJ ജോസഫിനെ പ്രചാരണത്തിനിറക്കാൻ ശ്രമിക്കുന്ന മാണി വിഭാഗവും idukki സീറ്റ് നൽകി ജോസഫിനെ മത്സരിപ്പിക്കുന്നതാണ് നല്ലത് എന്നാണ് കരുതുന്നത്. PK കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. ജോസഫിന് ലോക്സഭയിലേക്ക് മത്സരിക്കണം എന്ന മോഹമില്ലായിരുന്നു. ഇത് ആളിക്കത്തിച്ചത് കോൺഗ്രസ് നേതാക്കളായിരുന്നു. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിൽ നിന്നും വാങ്ങി idukki പകരം നൽകാനുള്ള നീക്കമാണ്. എന്നാൽ ഇതിനെ ഉറച്ച മനസ്സോടെ മാണി എതിർത്തു. കോട്ടയം കേരള കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാണെന്ന വാദമുയർത്തി. ഇതോടെ കോട്ടയത്ത് മത്സരിക്കാനും ജോസഫ് തയ്യാറായി. ഇതിനെ മാണി വിഭാഗം അനുകൂലിച്ചില്ല. തോമസ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെയാണ് ജോസഫ് പ്രശ്നത്തിലകപ്പെട്ടത്. കോട്ടയത്ത് മത്സരിക്കാൻ Oommen Chandy ക്കും KC ജോസഫിനും താൽപര്യം ഉണ്ടായിരുന്നു. ഇതിനുവേണ്ടിയാണ് ജോസഫിനെ കളത്തിലിറക്കിയത്. idukki നൽകി കോട്ടയം പിടിക്കാനുള്ള കോൺഗ്രസിന്റെ ചർച്ചകൾ നടന്നത് ദുബായിലായിരുന്നു. PJയും KCയും തമ്മിലായിരുന്നു ആശയവിനിമയം. മാണിക്ക് പണി കൊടുക്കാൻ ആഗ്രഹിച്ചു നടന്ന KC Joseph ഇതിൽ വീഴുകയും ചെയ്തു. jose k mani സ്ഥാനാർത്ഥിയല്ലാത്ത സാഹചര്യം ചർച്ചയാക്കി ലോക്സഭയിലേക്ക് മത്സരിക്കാമെന്ന് ജോസഫും സ്വപ്നം കണ്ടു. തൊടുപുഴയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മകനെ മത്സരിപ്പിക്കാനും ജോസഫ് ആഗ്രഹിച്ചു. എന്നാൽ മാണിയുടെ ഉറച്ച നിലപാട് കാര്യങ്ങൾ മാറ്റിമറിച്ചു. ജോസഫിനെ പൂർണ്ണമായും ഒഴിവാക്കി. ഇതോടെ പ്രകോപിതനായ ജോസഫിനെ കൂടെ നിർത്താൻ കോൺഗ്രസ് ഇപ്പോൾ നിർബന്ധിതരായിരിക്കുകയാണ്. കോട്ടയവും പത്തനംതിട്ടയും idukki യും തോൽക്കുക എന്നത് കോൺഗ്രസിന് കഴിയാതെയായി. ഇതോടെയാണ് ജോസഫിനെ പൊതുസ്വതന്ത്രനാക്കാൻ തീരുമാനിച്ചത്. ഇതോടെ Oommen Chandy ക്ക് മത്സരിക്കേണ്ട സമ്മർദ്ദം ഉണ്ടാകില്ല. കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് idukki സീറ്റ് ജോസഫിന് വിട്ടു നൽകാൻ കോൺഗ്രസ് ആലോചിക്കുന്നത്.